വെറ്ററിനറി സർവകലാശാലയിലെ SFI അതിക്രമത്തിൽ അതിവേഗത്തിൽ നടപടിയെടുത്ത് ഗവർണർ. സർവകലാശാല VC professor MR ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്ത് പകരം മുൻ അധ്യാപകൻ പ്രൊഫസർ PC ശശീന്ദ്രനെ താൽക്കാലിക VCയായി നിയമിച്ചു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. അതേസമയം സർക്കാരിനോട് ചർച്ച ചെയ്യാതെയാണ് ഗവർണറുടെ നടപടിയെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പ്രതികരിച്ചു.
പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ SFI അതിക്രമം പുറത്തുവന്നതോടെ ചാൻസലറായ ഗവർണറുടെ നടപടി അതിവേഗത്തിൽ ഉണ്ടായിരിക്കുന്നു. സർവകലാശാല VC doctor MR ശശീന്ദ്രനാഥിനെ സസ്പെൻഡ് ചെയ്യുകയും പുതിയ VCയെ താൽക്കാലികമായി നിയമിക്കുകയും ചെയ്തു. ദിവസങ്ങളോളം ക്രൂരമായ മർദ്ദനം സിദ്ധാർത്ഥ് നേരിട്ടപ്പോഴും സർവകലാശാല അധികൃതരുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായില്ല. ഉത്തരവാദിത്തത്തിൽ നിന്ന് ബന്ധപ്പെട്ടവർക്ക് ഒഴിഞ്ഞുമാറാനാകില്ല എന്നാണ് ചാൻസലറുടെ നിലപാട്.
So therefore, we have decided to suspend the Vice Chancellor of the university and order an inquiry, because this is not merely the case of one student losing life. All kind, every university has one hostel which is being used by SFI, where even university authorities fear to come.
സിദ്ധാർത്ഥിന്റെ മരണം കൊലപാതകമെന്ന് ബന്ധുക്കൾ ആരോപിക്കുമ്പോൾ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഗവർണർ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു.
For inquiry, we are writing to the Honorable High Court to if they can spare the services of somebody.
Veterinary സർവകലാശാലയിലെ മുൻ അധ്യാപകനായ പ്രൊഫസർ PC ശശീന്ദ്രനാണ് ഇപ്പോൾ VCയുടെ താൽക്കാലിക ചുമതല നൽകിയിരിക്കുന്നത്. അതേസമയം ഗവർണറുടെ നിലപാട് സ്വാഗതം ചെയ്യാനാകില്ല എന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി പ്രതികരിച്ചു. സർക്കാരിനോട് ചർച്ച ചെയ്യാതെ ഗവർണർ സ്വന്തം നിലയിൽ സസ്പെൻഷൻ നടപടിയുമായി മുന്നോട്ടു പോവുകയാണ് ചെയ്തതെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. തന്നോട് വിശദീകരണം തേടാതെയാണ് ഗവർണർ സസ്പെൻഷൻ ഉത്തരവിറക്കിയതെന്ന് മുൻ VC MR ശശീന്ദ്രനാഥും പ്രതികരിച്ചു. ആന്റി റാഗിംഗ് കമ്മിറ്റിയുടെ അന്വേഷണ റിപ്പോർട്ട് പ്രകാരം സർവകലാശാല ഡീനിനെയും അസിസ്റ്റന്റ് വാർഡനെയും സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി തന്നെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ചാൻസലർ ഉത്തരവിറക്കിയതെന്നും ശശീന്ദ്രനാഥ് ചൂണ്ടിക്കാട്ടി. Amrita News, Thiruvananthapuram.